ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡ് വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയും റൂമിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ സച്ചി ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി തന്നെ റൂമിൽ വന്ന് തട്ടുന്ന സമയത്ത് ശ്രുതി വേഗം പറയുകയാണ്, ശ്രുതി നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സച്ചി വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന്, ദേ അവൻ അവിടെ വന്ന് കൊട്ടുന്നത് കണ്ടില്ലേ എന്നൊക്കെ ശ്രുതി പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് അവനെ ഞാനിന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രുതി റൂമിന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് രവിയും ചന്ദ്രയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വന്ന ഉടനെ തന്നെ രവി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഇവിടെ ഒച്ചപ്പാടും ബഹളവും എന്ന് ചോദിക്കുന്ന സമയത്ത് അവൻ ഏത് സമയത്ത് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാനല്ലേ അറിയുള്ളൂ എന്ന് നമ്മുടെ ചന്ദ്ര മറുപടി പറയുന്നുണ്ട്. അതല്ല അച്ഛാ, ഇന്ന് റൂം ഞങ്ങളുടെ അല്ലായിരുന്നു, പക്ഷേ ഇവർ ഇതുവരെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് സച്ചി പറയുന്ന സമയത്ത് അത് ശരിയാണല്ലോ എന്ന് രവി മറുപടി പറയുന്നുണ്ട്. അച്ഛാ ഞങ്ങളല്ലേ ഇന്ന് റൂമിൽ കിടക്കേണ്ടത്, ഇതുവരെ അവർ പുറത്തേക്ക് ഇറങ്ങി വന്നില്ല, അതുകൊണ്ടാണ് ഞാൻ റൂമിൽ തട്ടിയെന്ന് സച്ചി പറയുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ട് ഞങ്ങൾ റെഡിയായി വരികയായിരുന്നു എന്ന് ശ്രുതി പറയുകയാണ്. റെഡിയായിട്ട് വരാൻ നിങ്ങളെന്താ വലിയ കല്യാണത്തിന് പോവുകയാണോ, നിങ്ങൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത് എന്നൊക്കെ സച്ചി പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് എ സി ഇല്ലാതെ തനിക്ക് പറ്റില്ല എന്ന് ശ്രുതി മറുപടി പറയുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, വർഷയുടെ അമ്മ എ സി മേടിച്ചു തരാമെന്ന് പറഞ്ഞല്ലേ, പക്ഷേ നിങ്ങളുടെ അച്ഛനത് സമ്മതിക്കാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതേ അങ്കിൾ, അമ്മ അന്ന് എ സി മേടിച്ചു തരാമെന്ന് പറഞ്ഞില്ല, ഇപ്പം പറഞ്ഞാൽ അമ്മ എ സി മേടിച്ച് തരുന്നതായിരിക്കും എന്ന് വർഷ പറയുന്ന സമയത്ത് അതിനിപ്പോൾ പാതിരാത്രിക്ക് നിന്റെ അമ്മ അവിടെ നിന്ന് എ സി മേടിച്ചുകൊണ്ട് വരുന്നത് കടകുത്തി തുറന്ന് മേടിച്ചുകൊണ്ട് വരുമോ എന്ന് സച്ചി ചോദിക്കുന്ന സമയത്ത് ഇതെല്ലാം വർഷ ഒരു പുഞ്ചിരിയോടുകൂടി തന്നെ കേൾക്കാണ്ട്. കാരണം നമ്മുടെ സച്ചിയോട് നേരത്തെ പോലെ ഒരു ദേഷ്യമൊന്നും വർഷയ്ക്കില്ലേ. ഈ ഒരു സമയം കൊണ്ട് എന്റെ ശ്രീകാന്ത് പറഞ്ഞിട്ട് സച്ചിയുടെ കളിയാക്കല്ലേ, വർഷ വർഷയുടെ അമ്മ പറഞ്ഞ കാര്യമല്ലേ പറഞ്ഞോളൂ എന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ രവി പറയുന്നുണ്ട്, എ സി ഇല്ലാതെ നിനക്ക് എന്നത്തെ കാലത്താണ് ശ്രുതി പറ്റാതെ വന്നത്, നേരത്തെ നമ്മൾ എ സി ഇല്ലാതെ ഫാനൊക്കെ ഇട്ടല്ലേ കടന്നിരുന്നത്, അതുപോലെ തന്നെ പോയി കടന്നാൽ മതി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൻ എ സി കടന്ന് ശീലിച്ചു പോയില്ല, അതുകൊണ്ടാണെന്ന് ചന്ദ്രൻ മറുപടി പറയുകയാണ്. എന്തായാലും ഇനി അതേക്കുറിച്ചൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട, എല്ലാവരും അവരവരുടെ കട റൂമിലും സ്ഥലങ്ങളൊക്കെ ആയിട്ട് പോയി കടന്നോളാം രവി പറയുന്ന സമയത്ത് ശ്രുതി വേഗം ആ വാ ശ്രുതി നമുക്ക് റൂമിൽ പോയി കിടക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് എങ്ങോട്ടേക്ക് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി പോയെന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലാണ്ട്. ഇതേ സമയം ഹാളിൽ വന്ന് കിടക്കാനൊരുങ്ങുന്ന ശ്രുതിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല കേട്ടോ. താനാണ് ചൂടെടുത്ത് കൊടുക്കുന്ന തൻ്റെ റൂമിലാണ് സച്ചി രേവതി ഇതൊക്കെ ഓർത്ത് ശ്രുതിക്ക് ആകെ ബുദ്ധിമുട്ടാണ്. വേഗം തന്നെ ശ്രുതി മുകളിലേക്ക് പോകാനൊരുങ്ങുന്ന സമയത്ത് ശ്രുതി പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രുതി ദേഷ്യത്തോട് തന്നെ മുകളിലേക്ക് ചെന്നതിന് ശേഷം ഡോറിൽ തട്ടുകയാണ്. സച്ചി ഡോറ് തുറന്നതിന് ശേഷം ചോദിക്കുന്നത് എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എൻ്റെ ചാർജർ ഞാൻ എടുത്തില്ല എന്ന് ശ്രുതി മറുപടി പറയുമ്പോൾ എന്നാ പോയി എടുത്തോളാം സച്ചി പറയുന്നുണ്ട്. ശ്രുതി റൂമിലേക്ക് വന്ന് ചാർജർ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ഹാളിലെ തണുപ്പൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിൽക്കുവാണ് കേട്ടോ. ഈ ഒരു സമയം സച്ചി പറയുന്നത് എന്താ നിനക്ക് ചാർജർ കിട്ടില്ല, എന്നാ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിനെ റൂമിൽ നിന്ന് ഇറക്കി വിടുകയാണ്. പിന്നീട് താഴത്തേക്ക് ചെന്നതിന് ശേഷമാണ് ശ്രുതി ചിന്തിക്കുന്നത്, ഓ തൻ്റെ ഫേവറേറ്റ് തലയണ അത് മുകളിലാണല്ലോ, അതില്ലാതെ തനിക്ക് ഉറക്കം വരികയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മുകളിലേക്ക് പോകാനിറങ്ങുന്ന സമയത്ത് ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, ശ്രുതി ഇനിയിപ്പോൾ ഒരാഴ്ചത്തെ കാര്യമുള്ളൂ, നീ ഒന്ന് സഹിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് തലയണ ഇല്ലാതെ ഉറക്കം വരികയില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും ചെന്ന് ഡോറിൽ മുട്ടുന്നുണ്ട്. സച്ചിൻ ദേഷ്യത്തോട് തന്നെ ഡോറ് തുറക്കുന്ന സമയത്ത് എൻ്റെ തലയണ ഇതിനകത്താണ്, എനിക്ക് എൻ്റെ തലയണ വേണമെന്ന് ശ്രുതി പറയുന്ന സമയത്ത് എടുത്തുകൊണ്ട് പൊക്കോളാനായിട്ട് സച്ചി പറയുന്നുണ്ട്. ശ്രുതി വേഗം നിന്ന് ബെഡ്ഷീറ്റും തലയണയും എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ്. ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് രേവതിക്ക് സച്ചിക്ക് ചിരി വരുന്നുണ്ടെങ്കിലും പരസ്പരം രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. താഴത്തേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇത്, ഇതെല്ലാം വലിച്ചു കൊണ്ടുകൊണ്ട് വന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ ബെഡ്ഷീറ്റിൽ എൻ്റെ ബെഡ്ഷീറ്റിൽ ഇപ്പം അങ്ങനെ സുഖിച്ചവർ കടന്നിറങ്ങണം, എൻ്റെ തലയണയും എനിക്ക് വേണമെന്ന് ശ്രുതി പറയുകയാണ്. ആ ഇനിയിപ്പോൾ അത് വിട് ശ്രുതി, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, ശ്രുതി വാ വന്ന് കിടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ നിർബന്ധിച്ച് തന്നെ താഴെ കിടത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ ശ്രുതിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഒരു എ സി പോയി, ഒരു എ സി ഇല്ല, ഫാനും ഇല്ല, എങ്ങനെ ഇവിടെ കടന്നുറങ്ങി, എനിക്ക് ആകെ ബുദ്ധിമുട്ടാണ്, നീ എങ്ങനെ കടന്നുറങ്ങുന്നത് ശ്രുതി എന്നൊക്കെ ശ്രുതി ശ്രുതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അവരങ്ങനെ കടന്നാൽ ശരിയാവുകയില്ല, ഞാൻ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് എന്നെ മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലുകയാണ്. എന്റെ ഡോറിലേക്ക് തട്ടിയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നു, ഇനിയിപ്പോൾ എന്ത് പറയുമെന്ന് പറഞ്ഞ് ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് സച്ചി ഡോർ തുറക്കുന്നിട്ട് ചോദിക്കുകയാണ് എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. പെട്ടെന്ന് സച്ചി പറയുന്ന മതി നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ശ്രുതിയുടെ ഡ്രസ്സ്, കോസ്റ്റ്യൂംസ് തുടങ്ങിയ എല്ലാ സാധനങ്ങളോടും കൂടി ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് കെട്ടി ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് റൂമിൽ നിന്ന് തള്ളി വിടുകയാണ്. തലയിൽ ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് ഇറങ്ങി വരുന്ന ശ്രുതിയെ കാണുമ്പോൾ തന്നെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ സാധനങ്ങളും അവൻ റൂമിൽ നിന്ന് പുറത്തിറക്കി തന്നു, ശ്രുതി ഇനി ആ റൂമിലേക്ക് ചെല്ലരുതെന്നാണ് അവൻ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ശ്രുതി ആ റൂമിലേക്ക് പോകരുത്, എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും. ഒരാഴ്ച കഴിയട്ടെ, ഒരാഴ്ച കഴിയുന്ന സമയത്ത് ശ്രീകാന്തിൻ്റെ വർഷയുടെ അടുത്ത് വരുമല്ലോ. ആ ഒരു സമയത്ത് വർഷം നമ്മളെപ്പോലെ ഒന്നല്ല, വർഷ വലിയ വീട്ടിലെ പെൺകുട്ടിയാണ്, അവൾക്ക് ഇതുപോലെ ഹാളിൽ വന്ന് കിടന്നൊരു ശീലവുമില്ല. ആ ഒരു സമയത്ത് വർഷം എന്തായാലും പ്രശ്നം ഉണ്ടാക്കും, അന്നേരം ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അങ്ങനെ ഈ റൊട്ടേഷൻ സമ്പ്രദായം അതോടുകൂടി തന്നെ നിൽക്കും എന്നൊക്കെ ശ്രുതി പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും ശ്രുതിക്ക് ചെറിയൊരു ആശ്വാസമാണ്. അതിനുശേഷം ഒരു കണക്കിന് കഷ്ടപ്പെട്ടാണ് ശ്രുതി ആ റൂമിൽ കിടക്കുന്നത്. ഇതേ സമയം തന്നെ രേവതിയാകട്ടെ നിലത്ത് പാവിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നമുക്ക് ബെഡില്ലേ പിന്നെ എന്തിനാ താഴത്ത് പാവിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ബെഡിലെല്ലാം ഉറക്കം ശാശ്വതമല്ലല്ലോ, ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളിവിടുന്ന് മാറേണ്ടതല്ലേ, അതുകൊണ്ട് താഴെ തന്നെ കിടക്കുന്നതാണ് നല്ലത്, എനിക്ക് താഴെ കിടക്കുന്നതാണ് ഇഷ്ടം എന്ന് രേവതി പറയുമ്പോഴത്തേക്കും നീ ഇല്ലാതെ ഞാൻ എങ്ങനെ രേവതി കിടക്കുന്നത്, നിന്റെ പൂക്കളുടെ മണമില്ലാതെ എനിക്ക് എങ്ങനെ ഉറക്കം വരുമെന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് വന്നിരുന്നതിന് ശേഷം രേവതിയുടെ കൈകളിൽ കോർത്ത് പിടിച്ചിട്ട് എനിക്ക് എന്ത് പൂക്കളുടെ മണമാണെന്നറിയോ രേവതി, ഈ ഒരു മണമില്ലാതെ എനിക്ക് ഇപ്പോൾ ഉറക്കമേ വരികയില്ല എന്നൊക്കെ സച്ചി പറയുമ്പോഴത്തേക്കും നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ ബെഡിൽ കയറി കിടന്നോ, ഫ്രിഡ്ജിൽ നിന്ന് പൂക്കളെടുത്ത് നിങ്ങളെടുത്ത് നിങ്ങളുടെ ദേഹത്ത് ഞാൻ ചുറ്റിത്തരാം, അപ്പം ആ പൂക്കളുടെ മണം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി കളിയാക്കിയാണ്. പക്ഷേ പൂക്കളേക്കാൾ മണമാണ് നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതി തന്നെ നോക്കി നിൽക്കാണ്ട് അതിനുശേഷം സച്ചി രേവതിയും അവരുടേതായ നിമിഷങ്ങളിലേക്കായിട്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ ശ്രുതിയാകട്ടെ അങ്ങോട്ട് ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലയണ വെച്ച് കിടന്ന ഒരു ബിസിനസ്മാനെയാണ് ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. എൻ്റെ ഷോറൂമിനുള്ളിൽ നിറച്ച് എ സിയാണ്, എന്നിട്ട് എനിക്ക് എൻ്റെ വീട്ടിലൊരു എ സി ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണി പറക്കിക്കൊണ്ടാണ് ശ്രുതി കിടക്കുന്നത്. അങ്ങനെ കുറേ നേരങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രുതി ഫോണിലേക്ക് നോക്കുന്ന സമയത്താണ് ആറരയായി എന്ന് കാണുന്നത്. വേഗം തന്നെ ശ്രുതി അയ്യോ ആറരയായി, നേരം വെളുത്തു, ഇവളെ ഇത് എങ്ങനെ ഇവിടെ കിടന്നുറങ്ങുന്നത്, ഇവൾക്ക് എങ്ങനെ ഇവിടെ കിടന്നുറങ്ങാൻ സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.